ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു വചനമാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വചനം ഞാൻ ഇതിനു മുന്നേയും പല തവണകളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ലൂക്ക 18:27, അതിന് അവൻ മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു എന്ന് പറഞ്ഞു എന്നാണ് ഈ വചനം. അപ്പോൾ ഈ വചനത്തെ പറ്റി ഞാൻ വീണ്ടും വീണ്ടും ഈ വചനം ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഈ ഒരു ഏകദേശം ഒരു 3 വർഷമായിട്ട് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ കഴിഞ്ഞൊരു 1.5 വർഷം മുന്നേ ഇട്ട വീഡിയോയാണ് ഈ വചനത്തിൻ്റെ വീഡിയോ. അപ്പം ഈ വീഡിയോയുടെ ലിങ്ക്, അതായത് ഈ വീഡിയോ ഞാൻ ചെയ്തിരുന്ന ടൈമിലുള്ളതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം മിറാക്കിൾസ് ആയിട്ടുള്ള സാക്ഷ്യങ്ങൾ ഇന്നും എനിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വചനമാണിത്. അപ്പം ഈ വചനം നമ്മൾ 9 ദിവസത്തേക്കോ 7 ദിവസത്തേക്കോ 33 തവണ, ഒരു ദിവസം 33 തവണ വച്ചിട്ട് നമ്മൾ എഴുതണം. അപ്പം 7 ദിവസം എഴുതിയാലും 9 ദിവസം എഴുതിയാലും നമുക്കൊരു നഷ്ടവും ഇല്ല. കാര്യം ഇത് ദൈവത്തിൻ്റെ വചനമാണ്, അത്രമാത്രം പവർഫുള്ളാണ്. അപ്പോൾ നമ്മൾ അത്രയും വിശ്വാസത്തോടെ ഇത് എഴുതുമ്പോൾ ഏത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യവും, ഇപ്പം ഞാൻ 7 ദിവസം എഴുതിയിട്ട് എനിക്ക് 10-ാമത്തെ ദിവസം, 7 ദിവസം കഴിഞ്ഞ് 10-ാമത്തെ ദിവസം നടന്ന കാര്യമുണ്ട്, 15-ാമത്തെ ദിവസം നടന്ന കാര്യമുണ്ട്. അതുപോലെ തന്നെ ഈ വിഷയങ്ങളെല്ലാം, അതായത് നമ്മുടെ ഈ വിഷയങ്ങൾ എപ്പോഴായാലും പോസിബിൾ ആവാതിരിക്കത്തില്ല. നിങ്ങൾ ആ ഒരു കമൻസ് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം അത്രയും വർദ്ധിക്കും. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള വചനമാണ്. അപ്പം ഈ വചനം വീണ്ടും വീണ്ടും കാണുന്ന ആൾക്കാർ, ഒരുപാട് വ്യൂസ് ഉള്ള വചനമാണ്. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ എന്നോട് ഇത്ര എഴുതിയാൽ മതിയോ, ഒന്നുകൂടി ഇത് പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിക്കുന്നത് കൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇവിടെ ഞാൻ എഴുതിയത് കാണിച്ചു തരാം. ഞാൻ ഈ വചനം എഴുതിയതാണ് ഇവിടെ എൻ്റെ ഒരു വിഷയത്തിന് വേണ്ടി. അപ്പം എൻ്റെ വിഷയം ഞാനിവിടെ കാണിക്കത്തില്ല, കാര്യം അത് വളരെ പേഴ്സണലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പം ഈ ഒരു പേപ്പേഴ്സിൽ നിങ്ങളൊന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു പേജസിൽ ഞാൻ എൻ്റെ എങ്ങനെയാണ്, എത്ര വരെയാണ് എഴുതേണ്ടത്, എന്താണ് നമ്മൾ വചനം, എന്ത് വചനമാണ് എഴുതേണ്ടതെന്നുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം നിങ്ങൾ എഴുതുന്ന സമയത്ത് നമ്മുടെ എഴുതുന്ന പേപ്പറിൻ്റെ മുകളിലായിട്ട് നമ്മുടെ എഴുതുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഡേറ്റ് വയ്ക്കണം. ഡേ 1 എന്ന്, ദിവസം 1 എന്ന് എഴുതണം. അതിൻ്റെ താഴെ നമ്മുടെ പ്രാർത്ഥനാ വിഷയം എഴുതണം. എന്നിട്ട് ഈ വചനം ഒരു തവണ എഴുതണം. Then നമ്മൾ 1 മുതൽ 33 തവണ വരെ ഈ വചനം എഴുതണം. ഏതാണ്? ലൂക്ക 18:27. അപ്പം ഞാൻ ഇതിൽ എഴുതിയിരിക്കുന്ന അതേ ഫോർമാറ്റിൽ തന്നെ നിങ്ങൾ എഴുതുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വലിയൊരു മറുപടി. കാര്യം നമ്മൾ എഴുതുന്ന ദൈവത്തിൻ്റെ വചനം തീർച്ചയായിട്ടും അത്രമാത്രം പവർഫുള്ളാണ്. നിങ്ങൾക്ക് വിശ്വാസവർദ്ധനയ്ക്കായിട്ട് ഞാൻ ഈ വചനവുമായിട്ട് ബന്ധപ്പെട്ട സാക്ഷ്യങ്ങളൊക്കെയുള്ള ഒരു വീഡിയോ, ആ കമൻസ് ഞാൻ നിങ്ങൾക്കിതിൻ്റെ താഴെ ആ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ വീഡിയോ കാണുക, അനുഗ്രഹം പ്രാപിക്കുക. God bless you all.